അളഗപ്പ നഗർ പഞ്ചായത്തിലെ പച്ചളിപ്പുറം പൂക്കോട് ഭാഗത്ത് വ്യാപക കൃഷിനാശം. പടുക്കപ്പറമ്പ് തടയണയ്ക്ക് സമീപം വലിയ തോടിന്റെ ബണ്ട് തകർന്നതാണ് കാരണം.
തോട് ഗതിമാറി ഒഴുകി സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലെ ജാതിയും തെങ്ങും കവുങ്ങുകളും കടപുഴകി. ചീരമ്പത്ത് രാമചന്ദ്രൻ, പതിയാരപ്പാട്ട് വത്സല എന്നിവരുടെ പറമ്പുകളിലാണ് കൃഷിനാശം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിലാണ് തോടിന്റെ വശം തകർന്നത്. പീച്ചി ഇടതുകര കനാലിലേക്ക് എത്തുന്ന തോടാണ് അപകട ഭീഷണി നേരിടുന്നത്. മഴ ശക്തമായാൽ തോടിന്റെ കൂടുതൽ ഭാഗം തകരാൻ സാധ്യതയേറെയാണ്. നിലവിൽ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലൂടെ ഒഴുകുന്ന വെള്ളം വട്ടണാത്ര പാടശേഖരത്തിലേക്കാണ് എത്തുന്നത്. നീരൊഴുക്ക് കൂടിയാൽ പാടശേഖരത്തിന്റെ താഴ്ന്ന പ്രദേശത്തുള്ള വീടുകളിലേക്ക് വെള്ളം കയറുമെന്ന ആശങ്കയുമുണ്ട്. തോടിന്റെ കുറച്ചു ഭാഗങ്ങൾ കയർ ഭൂവസ്ത്രം വിരിച്ച് സംരക്ഷിച്ചുവെങ്കിലും അപകടാവസ്ഥയിലായ ഭാഗത്ത് നിർമ്മാണ പ്രവൃത്തികൾ നടത്താതിരുന്നതാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. അധികൃതർ ഇടപെട്ട് തകർന്ന ബണ്ട് താൽക്കാലികമായി കെട്ടി സംരക്ഷിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V News, Puthukkad.